നമസ്കാരം. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ചൈനയുടെ ബഹിരാകാശ രംഗത്തും സൈനിക ശേഷിയിലും മുന്നേറ്റങ്ങൾ ലോകരാജ്യങ്ങളെ, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളെ ആശങ്കയിലാഴ്ത്തുന്ന കാര്യമാണ്. കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ചൈനയ്ക്ക് നവീകരിക്കാൻ കഴിയില്ല എന്ന പഴയ ധാരണകളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് സാങ്കേതിക വിദ്യയുടെയും സൈനിക ശക്തിയുടെയും നെടുംതൂണുകളായി മാറുകയാണ് രാജ്യം. ഇപ്പോൾ ഇതാ ചൈന അടുത്തിടെ വിക്ഷേപിച്ച ഷിയാൻ ഇരുപത്തെട്ട് ബി പൂജ്യം ഒന്ന് എന്ന ഉപഗ്രഹത്തിന്റെ ദുരൂഹതകൾ ഈ ആശങ്കകൾക്ക് ആക്കം കൂട്ടുന്നുണ്ട്. ആറ് ദിവസത്തോളം നിശബ്ദമായി ഭ്രമണപഥത്തിൽ ഒളിച്ചിരുന്ന ഈ ഉപഗ്രഹം പിന്നീട് പ്രത്യക്ഷപ്പെട്ടത് അസാധാരണമായ ഒരു ചെരിവിലാണ്. ഇത് ചൈനയുടെ സൈനിക തന്ത്രജ്ഞതയുടെ പുതിയ അധ്യായമാണോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ സമീപകാല പിൻവാങ്ങലുകൾ പോലും വലിയൊരു മുന്നേറ്റത്തിനുള്ള തയ്യാറെടുപ്പായി പലരും കാണുന്നുണ്ട്. ജൂലൈ മൂന്നിന് വിക്ഷേപിച്ച ഷിയാൻ ഇരുപത്തെട്ട് ബി പൂജ്യം ഒന്ന് എന്ന ഉപഗ്രഹം ഇരുപത്തിനാല് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ കണ്ടെത്തേണ്ടിയിരുന്നു. എന്നാൽ ലോകത്തിലെ ഒരു ബഹിരാകാശ ട്രാക്കിംഗ് സംവിധാനങ്ങൾക്കും ഇത് കണ്ടെത്താനായില്ല. ആറ് ദിവസത്തിന് ശേഷം ജൂലൈ ഒമ്പതിന് അമേരിക്കയിലെ ബഹിരാകാശ സേനയുടെ ബഹിരാകാശ ഡൊമൈൻ അവയർനെസ് യൂണിറ്റിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഇൻറ്റു എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് കിലോമീറ്റർ ഭ്രമണപഥത്തിൽ കേവലം പതിനൊന്ന് ഡിഗ്രി ചെരിവിൽ ഈ ഉപഗ്രഹത്തെ തിരിച്ചറിഞ്ഞു. വിക്ഷേപണ സമയത്ത് പ്രതീക്ഷിച്ചിരുന്ന മുപ്പത്തിയഞ്ച് ഡിഗ്രി ചെരിവിൽ നിന്ന് ഇത് വലിയൊരു വ്യതിയാനമായി സംഭവിച്ചു. ഉപഗ്രഹം വഹിച്ച റോക്കറ്റ് മൂന്ന് തവണ പാത മാറ്റുകയും ചെരിവ് കുറയ്ക്കുകയും ചെയ്തത് ബഹിരാകാശ വിദഗ്ധരെ പോലും അമ്പരിപ്പിച്ചു. ബഹിരാകാശ വിദഗ്ധനായ ജോനാഥൻ മക്ഡോവൽ ചൂണ്ടിക്കാണിക്കുന്നത് ഇത്രയും കുറഞ്ഞ ചെരിവുള്ള ഭ്രമണപഥം ചൈന മുമ്പ് ഉപയോഗിച്ചിട്ടില്ല എന്നാണ്. ഈ ഭ്രമണപഥം ദക്ഷിണ ചൈന കടലിനെയും ഇന്ത്യൻ മഹാസമുദ്രത്തെയും നേരിട്ട് കടന്നു പോകുന്നതിന് പിന്നിൽ ഉപഗ്രഹത്തിന് സാങ്കേതിക പരീക്ഷണങ്ങൾക്കും അപ്പുറം അതൊരു നിരീക്ഷണത്തിനോ തന്ത്രപരമായ ലക്ഷ്യങ്ങൾക്കോ വേണ്ടിയുള്ള ദൗത്യങ്ങൾ ഉണ്ടാകുമെന്നാണ് സൂചിപ്പിക്കുന്നത്. ഇത് അയൽരാജ്യങ്ങൾക്കും ആഗോള ശക്തികൾക്കും ഒരുപോലെ ഭീഷണി ഉയർത്തുന്നതാണ്. ചൈനയുടെ ഷിയാൻ പരമ്പരയിലെ ഉപഗ്രഹങ്ങൾക്ക് പൊതുവെ ഒരു നിഗൂഢ സ്വഭാവമുണ്ട്. ബഹിരാകാശ പരിസ്ഥിതി പഠിക്കാൻ ഉദ്ദേശിച്ച് ഉള്ളതാണെന്ന് ചൈന അവകാശപ്പെടുമ്പോഴും അവയിൽ പലതിനും വ്യക്തമായ സൈനിക പ്രയോഗങ്ങളുണ്ട് എന്നാണ് വിദഗ്ധർക്ക് ഉറപ്പുണ്ട്. അടുത്തിടെ നടന്ന രണ്ട് ചൈനീസ് ഉപഗ്രഹങ്ങൾ അവർ തമ്മിലുള്ള ഓർബിറ്റൽ റിഫ്യൂലിംഗ് പ്രവർത്തനം ഇതിനൊരു ഉദാഹരണമാണ്. ഒരു ഉപകരണത്തിന്റെ പ്രവർത്തന ആയുസ് വർദ്ധിപ്പിക്കാനും തടസ്സമില്ലാത്ത സൈനിക നിരീക്ഷണം ഉറപ്പാക്കാനും ഈ സാങ്കേതിക വിദ്യ സഹായിക്കും. ഇത് ചൈനയുടെ ബഹിരാകാശ സൈനിക ശേഷിയുടെ വളർച്ചയുടെ വ്യക്തമായ സൂചനയാണ്. പരമ്പരാഗത വ്യവസായങ്ങളിൽ നിന്ന് മാറി ടെലികോം ഉപകരണങ്ങൾ, മെഷീൻ ടൂളുകൾ, കമ്പ്യൂട്ടറുകൾ, സോളാർ പാനലുകൾ, അതിവേഗ റെയിൽ, കപ്പലുകൾ, ഡ്രോണുകൾ, ഉപഗ്രഹങ്ങൾ, അതോടൊപ്പം ഹെവി ഉപകരണങ്ങൾ, കൂടാതെ ഫാർമസ്യൂട്ടിക്കൽസ് എന്നിങ്ങനെ സാങ്കേതികമായി സങ്കീർണമായ ഉൽപ്പന്നങ്ങളുടെ ആഗോളതലത്തിലെ മത്സരാധിഷ്ഠിത നിർമ്മാതാവായി ഇപ്പോൾ ചൈന മാറിയിട്ടുണ്ട്. റോബോട്ടിക്സ്, അതോടൊപ്പം artificial intelligence, quantum computing, biotech തുടങ്ങിയ വളർന്നു വരുന്ന മേഖലകളിൽ അവർ അതിവേഗം മുന്നേറ്റം കൈവരിക്കുകയാണ്.
കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിനിടെ വികസിത വ്യവസായങ്ങളിൽ ചൈനയുടെ ആഗോള വിഹിതം ഗണ്യമായി വർദ്ധിച്ചുവെന്ന ശ്രദ്ധേയമായ കാര്യമാണ്. മുൻപ് അമേരിക്കൻ ഉൽപാദന മേഖലയിൽ തകർച്ചയുണ്ടായിരുന്നപ്പോൾ അത് പ്രധാനമായും പ്ലാസ്റ്റിക്, ലോഹങ്ങൾ, തുണിത്തരങ്ങൾ, കളിപ്പാട്ടങ്ങൾ തുടങ്ങി പരമ്പരാഗത വ്യവസായങ്ങളിലായിരുന്നു. എന്നാൽ ഇന്ന് സ്ഥിതി അതല്ല. ചൈനീസ് സ്ഥാപനങ്ങൾ ഉയർന്ന സാങ്കേതിക വിദ്യ ആവശ്യമുള്ള മേഖലകളിലും പാശ്ചാത്യ സ്ഥാപനങ്ങൾക്ക് തുല്യമായി വളരുകയോ അല്ലെങ്കിൽ അവയെ മറികടക്കുകയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് അമേരിക്കയുടെ സാങ്കേതിക സാമ്പത്തിക ശക്തിയും സൈനിക ശേഷിയും ഗണ്യമായി ദുർബലപ്പെടുത്തുമെന്ന ഭയം നിലവിൽ അമേരിക്കയ്ക്ക് വരെയുണ്ട്. ചൈനയെ ലോക നവീകരണത്തിന്റെ നേതാവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചൈനീസ് സർക്കാർ പ്രവർത്തിക്കുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന രാജ്യമെന്ന നിലയിൽ സ്ഥാപനങ്ങൾക്ക് നവീകരണത്തിന് ഗണ്യമായ സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ സമീപകാല പിൻവാങ്ങലുകൾ പോലും ലോകം ശ്രദ്ധിച്ചത് ആ രാജ്യത്തിനുള്ള ഒരു അംഗീകാരം കൂടിയാണ്. പലപ്പോഴും ഇത് വലിയൊരു തന്ത്രപരമായ മുന്നേറ്റത്തിന് മുന്നോടിയായുള്ള ഒരു തയ്യാറെടുപ്പാണോ എന്ന സംശയം പോലും ലോകരാജ്യങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നുണ്ട്. നാസ ഉൾപ്പെടെയുള്ള ആഗോള ബഹിരാകാശ ഏജൻസികൾ ചൈനയുടെ ഓരോ നീക്കങ്ങളെയും സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും സാമ്പിളുകൾ അയക്കാനുള്ള പദ്ധതികൾക്കപ്പുറം ഭ്രമണപഥത്തിലെ ചൈനയുടെ രഹസ്യ പ്രവർത്തനങ്ങൾ ആഗോള സന്തുലിതാവസ്ഥയ്ക്ക് ഭീഷണിയാണോ എന്ന ചോദ്യം പ്രസക്തമാണ്. ഈ നിഗൂഢ ഉപകരണത്തിന്റെ യഥാർത്ഥ ലക്ഷ്യങ്ങൾ എന്താണെന്ന് ഉറ്റുനോക്കുകയാണ് ലോകരാജ്യങ്ങൾ. ചൈനയുടെ ഈ മുന്നേറ്റങ്ങൾ ആഗോള രാഷ്ട്രീയത്തിലും സൈനിക രംഗത്തും എന്ത് മാറ്റങ്ങളാണ് കൊണ്ടുവരിക എന്ന് കണ്ടറിയേണ്ടതുണ്ട്. News desk Tatwamayi News.